Tripanchi Lions Arts and Sports ക്ലബിന്റെ കീഴിൽ ഇഫ്താർ ചരിത്രം രചിച്ചു. സ്നേഹവും സൗഹൃദവും നിറഞ്ഞു നിന്ന ഈ വിരുന്നിൽ ജാതിമത രാഷ്ട്രീയ വർഗ ഭേദങ്ങൾ തള്ളിക്കളഞ്ഞ് ആയിരത്തിലധികം ഹൃദയങ്ങൾ ഒത്തുചേർന്നു. Thrippanachi Lions Arts and Sports ക്ലബിന്റെ കീഴിലുള്ള ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ഇഫ്താർ വിരുന്ന് നടന്നത്. അതിമനോഹരമായ ഇഫ്താർ വിരുന്ന് എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമായി. ജാതിമത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ആയിരത്തിലധികം പേർ ഒത്തുചേർന്നതും നൂറ് ശതമാനം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഈ വിരുന്നൊരുക്കിയതും ഈ വിരുന്നിന്റെ പ്രത്യേകതയാണ്. വാഴയിലയിലായി സ്നേഹ ബിരിയാണിയും ഉപ്പേരിയെപ്പോലെ പഴങ്ങളും കാരക്കയും സോഡക്കുപ്പിയിലൊരുക്കിയ ജ്യൂസും പഴമയുടെ ഓർമ്മകൾ വിളമ്പിയപ്പോൾ ഇഫ്താർ വിരുന്നിന്റെ ഭംഗി കൂട്ടി. ലയൺസ് ക്ലബിനു വേണ്ടി പല രീതിയിൽ സഹകരിച്ചവരെ ഇഫ്താർ വിരുന്നിൽ വെച്ച് ആദരിച്ചു. ഈ നന്മയുടെ വിരുന്നിൽ പുൽപ്പറ്റ പഞ്ചായത്തിലെ പൗരപ്രമുഖരും പഞ്ചായത്തിലെ ക്ലബ്ബ് പ്രതിനിധികളും നാട്ടുകാരും തൃപ്പനച്ചി വ്യാപാരികളും സ്കൂളിലെ അധ്യാപകരും തൃപ്പനച്ചി ഓട്ടോ തൊഴിലാളികളും പങ്കെടുത്തു.
പുൽപ്പറ്റ പഞ്ചായത്തിൽ ഏറെ സാമൂഹിക, സാംസ്കാരിക, സ്പോർട്സ് പ്രവർത്തനങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് Lions Arts and Sports Club Thrippanachi. അപ്പൊ അതിന്റെ ഇഫ്താർ സംഗമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് വളരെ നല്ല രീതിയിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഇഫ്താർ സംഗമം നടക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം എല്ലാ ചിന്തകൾക്കും ഭേദങ്ങൾക്കും അതീതമായി സമൂഹത്തിലെ എല്ലാവരെയും ഒന്നിപ്പിക്കുക, അതുപോലെ സൗഹൃദവും ആ, സൗഹാർദ്ദവും ഒക്കെ ഊട്ടിയുറപ്പിക്കുക. ഏറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അതോടൊപ്പം നമുക്കറിയാം ശുചിത്വത്തിന്റെ പ്രാധാന്യം. ഈ ഒരു കാലഘട്ടത്തിൽ ആ, രോഗങ്ങൾ കൊണ്ട് മറ്റൊക്കെ വള- വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഈ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുൽപ്പറ്റ പഞ്ചായത്തുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു ശുചിത്വ നാടായി ഈ നാടിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് നയിച്ചത് Tripanchi Lions Arts and Sports ക്ലബ്ബാണ്. അത് സ്പോർട്സ് പ്രവർത്തനങ്ങളാണെങ്കിൽ വോളി, അതുപോലെ ലയൺസ് ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ മറ്റൊരു പ്രവർത്തനമാണ്, നമുക്കറിയാം, ഇന്ന് സമൂഹത്തെ ഏറ്റവും അധികം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരി. ഈ ലഹരിക്കെതിരെ നേരത്തെ തന്നെ ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ ചർച്ചകളും സെമിനാറുകളും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഏറെ പ്രവർത്തനങ്ങൾക്ക് ഈ ക്ലബ്ബ് നേതൃത്വം കൊടുക്കുന്നു. ഒരു ഏഹ്, സമൂഹത്തിന്റെ ഏഹ്, ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് Thrippanachi Lions Arts and Sports Club.